കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആധികാരികമായ വിജയമാണ് സുരേഷ് ഗോപി നേടിയത്. ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും ഇടതുപക്ഷ വോട്ടുകളും കോൺഗ്രസ് വോട്ടുകളും ഒക്കെ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. അതിന് അദ്ദേഹം അർഹിക്കുന്ന വിജയം നേടുകയും ചെയ്തു. അർഹിക്കുന്ന വിജയമാണ് അദ്ദേഹം നേടിയത്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം തൃശൂരിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. തൃശൂരിൽ പലവിധത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തും മറ്റുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിന്നപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ അദ്ദേഹത്തെ അവഗണിച്ചു. സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു, അവർ വിചാരിച്ചു. പക്ഷേ സുരേഷ് ഗോപി 10 വർഷത്തെ അധ്വാനത്തിന് ഫലം ലഭിച്ചു. സുരേഷ് ഗോപിയുടെ 10 വർഷത്തെ അധ്വാനത്തിന് ഫലം ലഭിച്ചു. അദ്ദേഹം ജയിച്ച് മന്ത്രിയായിരിക്കുന്നു. ഇപ്പോ തനിനിറം കാട്ടിയിരിക്കുകയാണ് സുരേഷ് ഗോപി. 10 വർഷം സുരേഷ് ഗോപി ചിരിച്ചു കാട്ടി തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന് തൃശ്ശൂരിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു. സുരേഷ് ഗോപി പറയുന്നത് ഇതാണ്: MP എന്ന നിലയ്ക്ക് ഫ്രീ ആയിട്ട് ഉദ്ഘാടനം നടത്തില്ല. MP എന്ന നിലയ്ക്ക് എന്നെ ഉദ്ഘാടനത്തിന് വിളിക്കാൻ വരുന്നവർ പണവും വാങ്ങി വേണം വരേണ്ടത്. ഞാൻ ശമ്പളം വാങ്ങിക്കും. ഉദ്ഘാടനം ചെയ്താൽ ഞാൻ ശമ്പളം വാങ്ങിക്കും. ജനങ്ങളോടാണ് പറയുന്നത്, വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോട്, അവരുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നെ ഒരു കടയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഘടനയുടെയോ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ അത് ചാരിറ്റി സംഘടനയായാലും ശരി, ഞാൻ പണം വാങ്ങിക്കും. എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന അതേ പണം തന്നെ ഞാൻ വാങ്ങും. മാത്രമല്ല, സിനിമയിൽ ഞാൻ തുടർന്നും അഭിനയിക്കും. ഇപ്പോഴാണ് തൃശ്ശൂരുകാർക്ക് മനസ്സിലായത് തങ്ങൾ കാണിച്ചത് ആനമണ്ടത്തരമാണ്. സുരേഷ് ഗോപി ഇതുവരെ പൊയ്മുഖമണിഞ്ഞ് തങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കാണിക്കുകയായിരുന്നു. ചിരിച്ചു കാണിച്ച സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ ബിസിനസ്സുകാരൻ തന്നെയാണെന്ന്, യഥാർത്ഥ സിനിമാക്കാരൻ തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. തങ്ങളുടെ മുമ്പിൽ അദ്ദേഹം അഭിനയിച്ചു കാണിക്കുകയായിരുന്നുവെന്ന് തൃശ്ശൂരിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവിൽ നടുങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നാണം കെട്ട് നിൽക്കുകയാണ് തൃശ്ശൂരിലെ വോട്ടർമാർ. VS സുനിൽകുമാറും K മുരളീധരനും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു. പക്ഷേ കോൺഗ്രസ് വോട്ട് കൂടുതലും ലഭിച്ചത് സുരേഷ് ഗോപിക്ക്. ഇടതുപക്ഷ അനുഭാവമുള്ളവരുടെ വോട്ടുകളും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. ഇപ്പോ അവരൊക്കെ സുരേഷ് ഗോപിയെ തിരിച്ചറിയുന്നു. ഇയാളൊരു കള്ളനാണയമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആലോചിച്ച് നോക്കണേ, ഒരു MP പറയുക, ഒരു ജനപ്രതിനിധി പറയുക, എന്നെ ആരെങ്കിലും ഉദ്ഘാടനത്തിന് വിളിക്കണമെങ്കിൽ, ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകണമെങ്കിൽ എനിക്ക് പൈസ വേണം. ഇതൊരു കഷ്ടമാണ്. എന്റെ ജീവിതം സിനിമയാണെന്ന്, ജനങ്ങളല്ല എന്ന്. അപ്പൊ വോട്ട് ചെയ്ത ജനങ്ങൾ മണ്ടന്മാരായി. ഇതൊക്കെയാണ് ഈ സിനിമാ നടന്മാരുടെ പ്രത്യേകത. സുരേഷ് ഗോപി പ്രേം നസീറിന് പോലും സാധിക്കാത്തൊരു വിജയമാണ് രാഷ്ട്രീയത്തിൽ നേടിയത്. പ്രേം നസീർ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു പണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം പ്രവർത്തിച്ചു തുടങ്ങിയതിനു ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തി.
സുരേഷ് ഗോപി അങ്ങനെയല്ല. സുരേഷ് ഗോപി കഴിഞ്ഞ 10 വർഷക്കാലം തൃശൂർ എന്ന ലക്ഷ്യത്തോടെ തന്നെ പ്രവർത്തിച്ചു. തൃശ്ശൂരുകാർ അദ്ദേഹത്തിന്റെ പൊയ്മുഖം മനസ്സിലാക്കിയതുമില്ല. ഇപ്പോൾ ആ പൊയ്മുഖം അഴിഞ്ഞു വീണിരിക്കുന്നു. അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു, ഉദ്ഘാടനത്തിനൊന്നും ഫ്രീ ആയി വരില്ല, ഇനിയിപ്പോ കല്യാണത്തിന് പോകണമെങ്കിലും പൈസ കൊടുക്കണമെന്ന് പറയുമെന്ന് ആണ് തൃശ്ശൂരുകാരുടെ നെഞ്ചെടുപ്പ്. ഇത് ഈ സുരേഷ് ഗോപി ഇത് പറയുമ്പോഴേ ഈ സംഘപരിവാർ കൈയടിച്ചു കൊടുക്കുക. ആ കയ്യടി തൃശ്ശൂരുകാരുടെ കരണത്തടിയായി മാറിയിരിക്കുകയാണ്.